ഹലോ ഗായ്സ്, അപ്പം നമ്മൾ ഇടുക്കിയിലാണ് നമുക്ക് പരിപാടി. അപ്പം നമുക്ക് അങ്ങോട്ട് പോകാം. ഓക്കെ, അനീസ് നാസിന്റെ കൂടെയാണ് ഗായ്സ് പരിപാടി.
അനീസ് അതിന്റെ കൂടെയാണ്.
അനീസ് നാസിന്റെ കൂടെയാണ് പരിപാടി.
നിങ്ങൾ കണ്ടറിയാം.
അനീസ് നാസ് സൈൻ്റെ മുന്നിൽ നമ്മളെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് അവനെ കയറ്റിയതിന് ശേഷം വരാം. നമ്മളിവിടെ പുത്തൂര് ക്യാമറക്ക് മുന്നിൽ എത്തിയിട്ടുണ്ടാ. അതിന് 500 ഉണ്ടാവും. ബൈ. എല്ലാവരും വന്നിട്ടുണ്ട് പാർട്ടിക്ക്, എല്ലാവരും വന്നിട്ടുണ്ട് പാർട്ടിക്ക്. നമ്മളിന്ന് ഇടുക്കി പോവാണ്. അപ്പൊ ഇനി ഇടുക്കിയിലെത്തിയിട്ട് കാണാം, ഇടിച്ചില്ലെങ്കിൽ. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മളിവിടെ തൃശ്ശൂർ എത്തിയിട്ടുണ്ടാ. അതിൻ്റെ 500 ഉണ്ടാവും കേട്ടോ. ഓക്കെ, സാത്ര ഉറങ്ങിക്കണേ, സാത്ര ഉറങ്ങിക്കണേ.
ഒരു എല്ലുള്ള വിമാനം നായി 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 വണ്ടിയിൽ നായി കാണിച്ചു കൊടുക്ക്.
സാത്ര ചാമ്പി ഗൈസ്.
ഏതാ
എല്ലിട്ട നായി, നായി ആ എല്ല് കടിക്കാൻ വേണ്ടി നോക്കുന്നു. പക്ഷെ ആ എല്ല് കടിക്കാൻ പറ്റാത്ത എല്ലാണ് നായി ഓമ്പി.
നമ്മൾ ഫുഡ് കഴിക്കാൻ ഇറങ്ങിയിട്ടുണ്ടാ, ഇറങ്ങിയിട്ടുണ്ടല്ലേ?
അപ്പൊ നമ്മൾ കൈ നമ്മൾ വന്നിട്ടുള്ളത് അനീസ് അതിന്റെ ഒപ്പമാണ്.
ഇന്നത്തെ ഫുള്ള് ഫണ്ടർ അനീസ്.
അനീസ് വിഷമത്തിലാണ്.
ആണോ?
പരിപാടിക്ക് എത്തൂലേ ഇല്ലേന്ന് അറിയില്ല. മിക്കവാറും അവിടെ നിങ്ങൾ തിരിച്ചായിക്കോളി പറയും.
മിക്കവാറും.
നമ്മൾ മന്തി കഴിക്കാൻ വന്നാണല്ലോ തൃശ്ശൂർക്ക്.
തൃശ്ശൂരൊക്കെ മന്തി വെച്ചാണ് പോവാ.
എന്നിട്ട് ഇടുക്കിയിൽ മറ്റേ എവിടെയാണ്?
ഞാൻ ഇടുക്കിയിൽ ചായ കുടിച്ചാലും പോവാ.
അത് പൊളിക്കും.
നിങ്ങൾ തിരിച്ചു വരാ.
അനീസിന്റെ വകയൊരു ട്രിപ്പ്. മാലിക്കിന് എന്താ പറയല്ലേ?
ഒന്നും പറയല്ല അനീസിനെ പറ്റിയിട്ട്.
ഇതൊന്നും പറയാൻ പറ്റാതെ.
അതുപോലെ പാട്ടെ യൂട്യൂബില്.
എല്ലാരും സപ്പോർട്ട് ചെയ്യാ, പാവം ചെക്കനാണ്. ഇതെന്താ നോട്ടിടേ നോട്ടിടേ?
കേട്ടോ.
ആ
മുളകിന് മുളക് എടുക്കാം, മയോണൈസിലും കൂട്ടാം. മുളകും വിത്ത് മയോണൈസ്.
പെരി പെരി
പെരി പെരി
അനീസ പ്രോഗ്രാം കിട്ടുകയല്ലേ മുഞ്ചോ?
കിട്ടുമായിരിക്കും എന്നാണ് തോന്നുന്നത്.
4 മണിക്ക് എത്താൻ പറഞ്ഞ് ഇനി എത്ര 2 മണിക്കൂറുണ്ട്.
അല്ല, ഇജ്ജ് മൂവാറ്റുപുഴയ്ക്കുള്ള 2 മണിക്കൂർ.
ഇപ്പൊ 3 മണിയായും ചെയ്തു. അപ്പൊ 5 മണിക്കാണോ?
മൂവാറ്റുപുഴക്ക് ഇനി 1:58 മിനിറ്റ് ഉള്ളൂ.
നമ്മള് 5:30 മണിയാവും എത്താന്.
5 മണി, 5 മണിയാവും.
5:30 മണി, 5:30.
5 5.
ഞാനൊന്നും എത്തിച്ചിട്ട് കാര്യമില്ല. മുന്നിൽ വണ്ടിയാണോ?
എത്തിക്കും guys.
മുന്നിൽ വണ്ടിയാണോ? ഈ കാക്കൊക്കെ ഒന്ന് മാറി തന്നാലേ സയാനോട് പോകാൻ പറ്റുള്ളൂ.
മാറ്റി മാറ്റി. KSRTCക്ക് പോയതാ, എനിക്ക് വേഗം പരിപാടിക്ക് എത്താം. എന്താ വണ്ടി?
ഹലോ ഗായ്സ്, അപ്പൊ നമ്മളിവിടെ ഇത് മുട്ടിച്ച് മുട്ടിച്ചെടുക്കുകയാണ്. നമുക്ക് ഫാസ്ടാഗ് ഇല്ല.
ഫസ്റ്റ് ഡ്രൈവർ ഉണ്ട്.
വെറും ഡ്രൈവറല്ല.
ഇല്ല, അത്ര ഏതായി കഴിയും. അനീസ് മുണ്ടല്ല പൊട്ടനെ, നമ്മളുള്ള കാറാണിത്. ഇത് ഇതിൽ ഒട്ടിച്ച വണ്ടി വെച്ചോ.
ഇവിടുന്ന് തന്നെ ആൾക്കാരെന്നെ പിടിച്ചു.
അവിടെ നേരെ ഉണ്ട് മുന്നില്. മുന്നില് ലോറിയുടെ ബ്രേക്ക് പിടിച്ച കഴിഞ്ഞ.
ഇങ്ങനെ സാറേ.
ഗ്ലാസ് പൊട്ടി ചെയ്തിട്ടാ. അത് തട്ടി തട്ടി വെച്ചിട്ട്.
കുട്ടികളൊക്കെ പിന്നൊളിച്ചേക്കെ പാട്ടി കിട്ടുമല്ലോ നോക്കിക്ക.
വിട്ടോ വിട്ടോ.
തലക്കല്ല.
അവിടെ ഉറങ്ങിയിട്ടൊന്നുമില്ല.
റോബോട്ടാണ്. പിന്നെ വെട്ടിയിട്ടാണ് അത്. ഞാനല്ല ബ്രോ, ഞാൻ ഉറങ്ങാണ്.
അല്ലാ, പോയി, എല്ലാരും പോയി, എല്ലാം പോയി. ഡ്രൈവർ ഉറങ്ങി.
നമ്മൾ ഒടുവിൽ പരിപാടി അവസാനിക്കാൻ ഘട്ടങ്ങളിലേക്ക് എത്തിച്ചേർന്നത്.
പെണ്ണും ചെക്കനൊക്കെ എത്തി.
അവന്റെ അല്ല ഇവന്റ് ശരി.
പോരെ,
വന്നൊരു വണ്ടി കയറാണ്. വണ്ടി
ആ സുൽത്താന, സുൽത്താന.
നമ്മുടെ ബ്രൈഡായ സുൽത്താന്റെ വീട്ടിൽ നിന്ന് വന്നവരെ വണ്ടിയിൽ കയറാനായിട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ
ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ഗൈസ്, അനീസിനാസിന്റെ പരിപാടിയാണ് ഗൈസ്.
1.5, 1.25 മണിക്കൂറായി
വന്നിട്ട്.
അനീസിന്റെ പരിപാടി 1.25 മണിക്കൂറായി. മൈക്കിന്റെ സൗണ്ട് പൊന്തനയോ? സാത്തിരം എന്താ പറയല്ലേ?
കയ്യിൽ വെച്ചോ.
കോഡ്ലെസ് മതി. അത് പിന്നെ ഒരു ഷാർപ്പ് ഉണ്ടായിരുന്നു. ആൾക്കാരൊക്കെ പോയിക്കണ് ഗായ്സ്. മണ്ടന്മാരെ കൂടെയാണ് നമ്മൾ വന്നിട്ടുള്ളത്. കൊല്ലത്തുനിന്ന് വന്നവരൊക്കെ പോയി ഗായ്സ്.
ഞാൻ പോവാണ് guys.
കൊല്ലത്തുനിന്ന് വന്നവരൊക്കെ ഗായ്സ്. അനീസിന്റെ പരിപാടിയാണ് ഗായ്സ്. അനീസ് ഏൽപ്പിച്ച പരിപാടിയാണോ? അനീസ് തന്ന പരിപാടിയാണോ? ഇടുക്കിക്ക് പോന്നതാണോ? നാഫിയൊക്കെ രാവിലെ പോന്നതാണ് ഗായ്സ്. വെജ പറ്റ ഒരു ഭാഗം കൊഴഞ്ഞിക്കണ്, ഒരു ഭാഗം കൊഴഞ്ഞിക്കണ്.
100%-ൽ വന്നതാണ്. 39%, 39% ഞങ്ങളുടെ അനീസ്നാസ്.
അനീസിനാഥിന്റെ പരിപാടിയാണോ? അല്ലാ, മുട്ടേര ഒരു ഭാഗം കൊഴഞ്ഞല്ല റബ്ബേ.
മുട്ടാരിക്കണോക്കാം.
മാലിക് എന്തൊക്കെയോ കാട്ടണുണ്ട്.
മാലിക്കോട്ടെ ടെറർ.
മാലിക്കിനെ കൊണ്ടൊന്നും വെജ്ജ. ഒരു ഭാഗമാണ് കൊഴഞ്ഞിക്കണ്. അനീസിന്റെ പരിപാടിയാണ് ഗായ്സ്. ഹലോ ഗായ്സ്, അപ്പൊ നമുക്ക് പരിപാടി കഴിഞ്ഞ് പോവാണേ.
കല്യാണം കഴിഞ്ഞോ?
മാലിക്കണ്ടേ എല്ലാരും ഉണ്ട്, എല്ലാരും ടയേർഡാണ്.
ടയേർഡാണ്, ടയേർഡാണ്, ടയേർഡാണ്.
കാരണം അത്രയും വലിയ പരിപാടിയാണ് അവർ
ടയേർഡാടാ.
ഇതൊക്കെ സാധനം കിട്ടാന്.
അവതരിപ്പിച്ചത്.
അനീസിന്റെ വലിയ പരിപാടിയാണ്.
അത് ഇടുക്കിയിൽ പോയി ഇടുക്കുണ്ടാക്കി കൊടുത്തു. ഇതൊക്കെ സാധനം കിട്ടായിട്ടൊക്കെ
ഒരു ഇടുക്കിയിലെ പോരെ പരിപാടി.
അപ്പൊ നമുക്ക് ഇനി വീട്ടിലെത്തി കാണാം.
വെറുതെ ഇങ്ങനെ.
Okay, bye
Ashwin.
Aneesa, bye bye Anees, bye bye.
പോടാ, പോട്ടെ,
അപ്പൊ ഞാൻ അടുത്ത പരിപാടി കാണാം.
അടുത്ത അനീസിന്റെ പരിപാടിക്ക്.
അടുത്ത അനീസിന്റെ പരിപാടി കാണാം. സാത്ര ബൈ ബൈ ബൈ.
കാണാ.
എല്ലാത്തിനും കോട്ടക്കർക്ക്. ഏതാ ലീക്ക് ബിരാൻ? ഏയ് ഏയ്,
അമ്മായിന്റെ
കളികൾ ഒപ്പിച്ചു കൊണ്ടാ.
നമുക്ക് റെഡിയാക്കാം മുത്തേ.
കോട്ടക്കലെത്തി ഗൈസ്. ഡ്രൈവർ സ്പൾബർ.
ഇജ്ജ് മെസ്സേജ് ആക്കി, എത്തി മെസ്സേജ് ആക്കിട്ടോ മക്കളെ.
ഗ്രൂപ്പിലെ ആൾക്കാർക്ക് മെസ്സേജ് അയക്ക്.
എത്തി പെരിയത്ത് മെസ്സേജ് ആക്കിട്ടോ.
ഇടുക്കി അസ്സലാമു അലൈക്കും. അവർക്കിട്ടെ.
സാദ്രാ.